അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീട്ടിലെ ശാന്തി സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇവരാണ് ഇവിടുത്തെ മെയിൻ വില്ലന്മാർ. ഇതെന്നാ പറയണ്ടേ, എല്ലായിടും നോക്കിയാലും ഇവരെ ചെറിയ പാദങ്ങളുടെ ഒച്ചപ്പാടും ക്യൂട്ടായിട്ടുള്ള കാഴ്ചകളും ചെറിയ പോരുകളും തന്നെ. അധിക സമയം അടിയും പിടിയും തന്നെയാണ് ഇവർ. പക്ഷേ സ്നേഹത്തോടുള്ള തലോടലും കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാണുമ്പോൾ നമുക്ക് വലിയൊരു പോര് നടക്കുന്ന പോലെ തോന്നുമെങ്കിലും സ്നേഹത്തോടെയുള്ള ചെറിയ ചെറിയ തലോടലുകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടക്കൂട്ട പീക്ക് പോയിട്ട് സൈഡിലിരുന്നിട്ട് നോക്കുന്നെല്ലാം നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് തൊട്ട് മനസ്സിലാവും. തിരിച്ച് പീക്കുവിനൊരു മാന്തലും എല്ലാം കിട്ടിയിട്ട് പീക്കു പ്രാണനും കൊണ്ട് ഓടുന്നതും കാണാം അതിൻ്റെ അകത്ത്. ഇവരിപ്പോൾ നടക്കാനും തിന്നാനും കുടിക്കാനും തുടങ്ങിയതിന് ശേഷം പ്രധാന ഹോബി പോരാടൽ തന്നെയാണ് കേട്ടോ. ഒരു നിമിഷം സ്നേഹമാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം യുദ്ധമായിരിക്കും. എന്താ അല്ലേ, ചെറിയ ചെറിയ പൂച്ചകളെ വലിയ വലിയ ഡ്രാമ എന്ന് തന്നെ വേണ്ടിയിട്ട് പറയാം. നമ്മളിതെല്ലാം നോക്കി ആസ്വദിച്ചാടിയിരിക്കും, വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾ പുതിയ ലോകം അന്വേഷിക്കുന്ന എന്താ പീക്കും മെല്ലനെ ബാക്കിലെത്തിയിട്ട് വാലെല്ലാം ചവിട്ടി നോക്കുന്നെല്ലാം ഉണ്ട്. അടുത്തോനൊന്ന് കിട്ടും, പേടിയുണ്ട് കേട്ടോ, ചെറിയൊരു പേടിയുണ്ട് അറ്റാക്ക് ചെയ്യാൻ. വാലെല്ലാം ചവിട്ടി പിടിച്ചെല്ലാം നോക്കുന്നുണ്ട്, നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല, കടിക്കാൻ നോക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് മിക്കവാറും ചെറിയ പൂച്ചയാന്ന് വെച്ചിട്ടാണ് ഈ കളി കളിക്കുന്നത്. പക്ഷേങ്കിൽ ഓനെ കിട്ടേണ്ടത് കിട്ടുമ്പോൾ ഓന് സമാധാനമാവും. രണ്ടിനെയും കൊണ്ട് അല്ലേ തന്നെ സ്വൈര്യക്കേടാണ്. ഇപ്പോൾ പീക്കൂനൊന്ന് കിട്ടും, നിങ്ങൾ നോക്കിക്കോ, വീഡിയോൻ്റെ പകുതിക്കുന്ന് കാണാൻ പറ്റും. അങ്ങനെ രണ്ടും കൂടി വീണ്ടും യുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. പീക്കു മെല്ലനെ പോയിട്ട് മാന്തി പിടിക്കും. ഇതാ കിട്ടി മക്കളെ, പീക്കൂന് സമാധാനമായി. ഈറ്റളെ കൊണ്ടാണ് ഇപ്പം വീട്ടിലെ സമയവും കാര്യങ്ങളെല്ലാം പോകുന്നത്. എന്ത് രസമാണെന്നറിയാം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. രണ്ടിനും പേരിട്ടിട്ടില്ല കേട്ടോ. എന്തെങ്കിലും നല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വരും. ടാറ്റ, ബൈ.